ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ എട്ട്. വഇലാ റബ്ബിക ഫർഗബ്, നിന്റെ നാഥങ്കിലേക്ക് നീ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യുക. നിന്റെ നാഥങ്കിലേക്ക് നീ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ അതിനർത്ഥം നിന്റെ നാഥനിലേക്ക് നീ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുക. വൈലാ റബ്ബിക ഫർഗബ്, എട്ടാമത്തെ ആയത്ത്. വൈലാ റബ്ബിക, നിന്റെ നാഥങ്കിലേക്ക്, ഫർഗബ് നീ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യുക. ഈ ആയത്തിൽ ഫർഗബ്, ഇർഗബ് എന്ന ഒരു കലിമത്താണ് പുതിയതായി വന്നിട്ടുള്ളത്. ഇർഗബ് എന്നതിനാണ് നീ പ്രതീക്ഷ അർപ്പിക്കുക, നീ ആഗ്രഹം സമർപ്പിക്കുക, നീ ആഗ്രഹിക്കുക എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇർഗബ് എന്ന പദം ഫിഅലുൽ അംറാണ്, കൽപ്പനക്രിയ. മാദിയായ ഫിഅല് റഗീബ എന്നാണ്. റഗീബ യർഗബു റഗ്ബൻ വ റഗ്ബത്തൻ, ഉദ്ദേശിക്കുക, ആഗ്രഹിക്കുക, ഇഷ്ടപ്പെടുക, തൽപരനാവുക തുടങ്ങിയ അർത്ഥങ്ങളാണ് റഗീബക്കുള്ളത്. റഗീബ എന്ന് തനിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ റഗീബയുടെ കൂടെ ഫീ ചേർത്ത് പറഞ്ഞാൽ ഈ പറഞ്ഞ അർത്ഥമാണ് ഉണ്ടാവുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ റഗീബ ഷൈഅ അല്ലെങ്കിൽ റഗീബ ഫിഷൈഇ എന്ന് പറഞ്ഞാൽ അർത്ഥം അറാദഹു വഹറസ അലൈഹി വതമഅ ഫീഹി വഅഹബ്ബഹു എന്നെല്ലാമാണ്. ആ കാര്യത്തെ ഉദ്ദേശിച്ചു, അതിലങ്ങേറ്റം ആഗ്രഹം പ്രകടിപ്പിച്ചു, അതിലങ്ങേറ്റം അതിനെ അങ്ങേറ്റം ഇഷ്ടപ്പെട്ടു തുടങ്ങിയ അർത്ഥമാണ്. അപ്പൊ റഗീബ എന്ന് തനിച്ചോ അല്ലെങ്കിൽ റഗീബക്ക് ശേഷം ഫിയോ വന്നാൽ ഈ അർത്ഥമാണ് വരിക. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷയിൽ റഗീബ ഫി എന്ന പ്രയോഗവും റഗീബ അൻ എന്ന പ്രയോഗവും ഉണ്ട്. അപ്പൊ റഗീബ ഫി എന്ന് പറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥങ്ങളെല്ലാം വരിക. എന്നാൽ റഗീബക്ക് ശേഷം അൻ എന്ന കലിമത്തോട് കൂടിയാണ് വരുന്നതെങ്കിൽ നേരെ വിപരീത അർത്ഥമാണ് വരിക. അതായത് ഓപ്പോസിറ്റായി മാറും. റഗീബ ഫിയുടെ ഓപ്പോസിറ്റ് ആണ് എന്ത്? റഗീബ അൻ. അതായത് റഗീബ ഫിയുടെ വിദ്ദാണ് റഗീബ അൻ എന്നർത്ഥം.
റഗിബ എന്ന് പറയുമ്പോൾ വിട്ടുകളയുക, തിരസ്കരിക്കുക, വെറുക്കുക, അവഗണിക്കുക തുടങ്ങിയ അർത്ഥങ്ങളാണ്. ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിം, വമൻ യർഗബ് അൻ മില്ലത്തി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ മില്ലത്തിനെ, ആ സരണിയെ ആര് അവഗണിക്കുന്നുവോ, ആര് വിട്ടുകളയുന്നുവോ, ആര് തിരസ്കരിക്കുന്നുവോ, ആര് വെറുക്കുന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിൽ റഗിബ അന്നിന്റെ പ്രയോഗം നമുക്ക് അവിടെ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ ഇങ്ങനെ പറഞ്ഞു, ഫമൻ റഗിബ അൻ സുന്നത്തി, എന്റെ സുന്നത്തിനെ അവഗണിക്കുന്നവൻ, അത് റഗിബ അൻ, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്ത്, എന്റെ ചര്യയെ അവഗണിക്കുന്ന, വിട്ടുകളയുന്ന, തിരസ്കരിക്കുന്ന, വെറുക്കുന്ന ആൾ ഫലൈസ മിന്നി, എന്നിൽപ്പെട്ടവനല്ല. അപ്പൊ അവിടെ ആ ഭാഷാ പ്രയോഗ റഗിബ അന്നിന്റെ പ്രയോഗം ഏതർത്ഥത്തിലാണ് വന്നിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുവാനാണ് ആയത്തും ഹദീസും ഉദ്ധരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ആയത്തിൽ വന്നിട്ടുള്ളത് ഉദ്ദേശിച്ചു, ആഗ്രഹിച്ചു, ഇഷ്ടപ്പെട്ടു, തൽപരനായി തുടങ്ങിയ അർത്ഥങ്ങളിലുള്ള റഗിബ എന്ന പദമാണ് വന്നിട്ടുള്ളത്. ആ റഗിബയുടെ മാദിയായ ഫിഅല് റഗിബ, അതിന്റെ മുദാരി യർഗബു, അതിൽ നിന്ന് അംറ് ഫിഅൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഫിഅലുൽ അംർ, കൽപ്പനക്രിയ, അതാണ് ഇർഗബ്. നേരത്തെ ഇൻസ്വബ് ഫൻസബ് പഠിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇർഗബ് എന്ന് പറഞ്ഞാൽ നീ ആഗ്രഹിച്ചു, നീ സോറി നീ ആഗ്രഹിക്കുക, നീ ആശിക്കുക, നീ ഇഷ്ടപ്പെടുക, നീ തൽപരനാവുക. ഇതാണ് പദാനുപദ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. വൈലാ റബ്ബിക ഫർഗബ്, നിന്റെ നാഥങ്കിലേക്ക് നീ ആഗ്രഹം സമർപ്പിക്കുകയും ചെയ്യുക. അത് നിന്റെ നാഥനെ നീ ആഗ്രഹിക്കുക, നിന്റെ നാഥനിൽ പ്രതീക്ഷ അർപ്പിക്കുക. അവസാനത്തെ ആയത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള ഈ സൂറ, അതിന്റെ അവസാനത്തെ ആയത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, നാഥനിൽ, റബ്ബിൽ, ഭർത്താവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അത് പ്രയാസങ്ങൾ തരണം ചെയ്യാനുള്ള, ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനുള്ള, പീഡനങ്ങൾ നേരിടാനുള്ള കരുത്തും ശക്തിയും നൽകുമെന്നുള്ളതാണ്. നമ്മളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതാണ്. നിങ്ങൾ ജീവിതത്തിലുടനീളം ഏത് പ്രവർത്തനങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ നാഥനിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, നിങ്ങളുടെ നാഥനെ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഏത് സാഹചര്യങ്ങളിലായിരുന്നാലും ജീവിതം എന്ന് പറയുന്നത് അനുകൂലമായ സാഹചര്യങ്ങളും പ്രതികൂലമായ സാഹചര്യങ്ങളും ഒത്തുകൂടുന്ന ഒരു മേഖലയാണ്. അപ്പൊ അനുകൂലമായ സാഹചര്യങ്ങളിലും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഞാൻ സർവാത്മന അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച്, അവനിൽ ആഗ്രഹം സമർപ്പിച്ച്, അവന്റെ മുമ്പിൽ ആശകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുവാൻ ഞാൻ തയ്യാറാണ്. അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഉറച്ച ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. ലോകത്തുള്ള മുഴുവൻ ചരാചരവും മുഴുവൻ ചരാചരങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അവക്കൊന്നും നമുക്കൊരു ദ്രോഹമോ നമുക്കൊരു ഉപകാരമോ ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ എന്ന ഉറച്ചൊരു വിശ്വാസം. നമ്മെ സഹായിക്കുവാൻ അവ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗം പ്രാപിക്കാൻ, സ്വർഗം ലഭ്യമാകണമെങ്കിൽ, നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷ വേണമെങ്കിൽ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട്, അവനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, അവനിൽ ആശയങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, റാഹിബൻ മിനന്നാരി റാഗിബൻ ഫിൽ ജന്ന. നരകത്തിൽ നിന്ന് നരകത്തെക്കുറിച്ചുള്ള ഭയം നിലനിർത്തുക, നരകശിക്ഷയെക്കുറിച്ചുള്ള ഓർമ്മ സദാ നിലനിർത്തിക്കൊണ്ട് സ്വർഗത്തിൽ പ്രതീക്ഷ, സ്വർഗം ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസി. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ലോക ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്, ജഅൽ നിയ്യത്തക വറഗ്ബതക ഇലല്ലാഹ്, നിന്റെ നീയത്ത്, നിന്റെ ഉദ്ദേശം, നിന്റെ നീയത്ത്, നിന്റെ ഉദ്ദേശം, നിന്റെ ആഗ്രഹം ഒക്കെ അള്ളാഹുവിലേക്ക് വിടണം. അപ്പൊ നീ നിന്റെ ഉദ്ദേശത്തെയും നിന്റെ ആഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് വിട്ടുകൊണ്ട്, അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട്, ഞാനിതാ എന്റെ ഈ പ്രവർത്തനത്തിലുള്ള എന്റെ നീയത്ത് അത് വ്യക്തമായും പടച്ചവനെ മുൻനിർത്തിക്കൊണ്ടുള്ളതാണ്. മറ്റൊരു മുഫസ്സിർ ഈ ആയത്തിന് രണ്ട് നിലക്കുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് അതിങ്ങനെയാണ്, ഫീഹി വജ്ഹാനി അഹദുഹുമാ, ഒരു വിശദീകരണം ഇങ്ങനെ നൽകിയിരിക്കുന്നത്, ഇജ്അൽ റഗ്ബതക ഇലൈഹി ഖുസൂസൻ വലാ തസ്അൽ ഇല്ലാ ഫളഹു മുതവക്കിലൻ അലൈഹി. അല്ലാഹുവിൽ സവിശേഷമായ സ്വഭാവത്തിൽ തന്നെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവന്റെ ഫളലല്ലാതെ, അവന്റെ അനുഗ്രഹമല്ലാതെ, അവനിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അവനിലെല്ലാം ഭരമേൽപ്പിക്കുന്നവനായ നിലക്ക് നിലകൊള്ളാൻ കഴിയുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായി പറയുന്നത് ഇർഗബ് ഫീ മാ തൽതമിസുഹു ദീനൻ വദുനിയൻ വനുസ്റതൻ അലൽ അഅദാഇ ഇലാ റബ്ബിക്. എല്ലാ നീ നീ അന്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, നീ തേടിക്കൊണ്ടിരിക്കുന്ന, അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദീനിയാകട്ടെ ദുനിയവിയാകട്ടെ, ഏത് വിഷയത്തിലാകട്ടെ, നിന്റെ എതിരാളികളെക്കെതിരായിട്ടുള്ള സഹായമാകട്ടെ, എല്ലാം തന്നെ അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുക, അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കുക, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക. അങ്ങനെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ ആയത്ത് നമുക്ക് നൽകുന്ന സന്ദേശം നിങ്ങൾക്ക് എവിടെയും പരാജയപ്പെടേണ്ടി വരികയില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സധൈര്യം മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ തീരുമാനത്തിലൂടെ ഉണ്ടായിത്തീരും. റബ്ബിൽ എല്ലാം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ. കൂടുതലായി വിശദീകരിക്കാൻ കഴിയുന്ന ഒരായത്താണ്. ധാരാളമായി നമ്മൾ തന്നെ പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.